നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. Walk with VS. Thrissur നിയോജക മണ്ഡലം LDF സ്ഥാനാർത്ഥി VS Sunilkumar പ്രഭാത നടത്തവുമായി ഇരിങ്ങാലക്കുട അയ്യങ്കാവ് മൈതാനിയിൽ. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ R ബിന്ദുവും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു.
ഒരു വീഴ്ച വരുത്തിയിട്ടില്ല. പട്ടവിടെ മോർണിംഗ്.
ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവത്തോടനുബന്ധിച്ച് 18-ന് വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക് കലവറ നിറയ്ക്കൽ ചടങ്ങ് ക്ഷേത്രം കിഴക്കേ നടപ്പുരയിൽ നടക്കും. ഭക്തജനങ്ങൾക്ക് അരി, ശർക്കര, നാളികേരം, പലവ്യഞ്ജനങ്ങൾ, നെയ്യ്, പച്ചക്കറികൾ മുതലായവ സമർപ്പിക്കാവുന്നതാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 85 വയസ്സിന് മുകളിൽ പ്രായമുള്ള വോട്ടർമാരുടെ വോട്ട് വീട്ടിലെത്തി രേഖപ്പെടുത്തി തുടങ്ങി. തിങ്കളാഴ്ചയാണ് ബന്ധപ്പെട്ട അധികാരികൾ 85 വയസ്സിന് മുകളിലുള്ളവരുടെ വീട്ടിൽ നേരിട്ടെത്തി വോട്ട് രേഖപ്പെടുത്തുന്ന പ്രക്രിയ ആരംഭിച്ചത്. ഇരിങ്ങാലക്കുടയിൽ 83, 84 ബൂത്തുകളിലാണ് കഴിഞ്ഞ ദിവസം വോട്ടെടുപ്പ് നടത്തിയത്. ഈ രണ്ട് ബൂത്തുകളിൽ നിന്നായി 28 പേരുടെ വോട്ട് രേഖപ്പെടുത്തി. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ മൊത്തം 172 പേരാണ് 85 വയസ്സിന് മുകളിലുള്ളത്. 7 ദിവസങ്ങളിലായി ഇവരുടെ വോട്ടെടുപ്പ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഓരോ ദിവസവും വോട്ടെടുപ്പിനു ശേഷം വോട്ട് പെട്ടി ബന്ധപ്പെട്ടവർ ഓഫീസിലെത്തിക്കണം. വരും ദിവസങ്ങളിലും വീട്ടിലെത്തിയുള്ള വോട്ടെടുപ്പ് തകൃതിയായി നടക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. തൃശൂർ പൂരം പ്രതിസന്ധി ഒഴിവായി. വെറ്ററിനറി സംഘത്തിന്റെ പരിശോധനയ്ക്ക് ശേഷം ആനകളെ വീണ്ടും പരിശോധിക്കില്ലെന്നും വനം വകുപ്പിന്റെ ഉത്തരവ് ഭേദഗതി ചെയ്യുമെന്നും മന്ത്രി K Rajan. ആന ഉടമകളും ദേവസ്വങ്ങളും പ്രതിഷേധിച്ചതിനു പിന്നാലെയാണ് സർക്കാർ ഇടപെടൽ. പുതിയ ഉത്തരവ് ഉടൻ പുറത്തിറങ്ങുമെന്നും മന്ത്രി പറഞ്ഞു. ഇതോടെ പൂരത്തിന്റെ പ്രതിസന്ധി ഒഴിവായി. വനം വകുപ്പിന്റെ കടുത്ത തീരുമാനത്തിനു പിന്നാലെ തൃശൂർ പൂരത്തിന് ആനകളെ നൽകാൻ കഴിയില്ലെന്ന ആന ഉടമകൾ ദേവസ്വങ്ങളെ അറിയിച്ചിരുന്നു. വെറ്റിനറി ഡോക്ടർമാരുടെ പരിശോധനയ്ക്ക് ശേഷം വനം വകുപ്പ് ഡോക്ടർമാരും പരിശോധിക്കണമെന്ന നിർദ്ദേശമാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.